ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തി ഒന്നാമത് രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. ഇതിന്റെ ഉദ്ഘാടനം ഡി സി സി അംഗം സുരേഷ് ബാബു പാലാഴി നിർവഹിച്ചു.
കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആണ് ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തൊന്നാമത് രക്തസാക്ഷി ദിനാചരണം നടത്തിയത്. കുന്നന്താനം, മാന്താനം, ആഞ്ഞിലിത്താനം, മുക്കൂർ എന്നിവിടങ്ങളിൽ ആചരിച്ചു. കുന്നന്താനത്ത് നടന്ന രക്തസാക്ഷിത്വ ദിനാചരണം D C C member Suresh Babu Palazhi ഉദ്ഘാടനം ചെയ്തു.
ഇന്ദിരാഗാന്ധിയുടെ അന്ത്യം വളരെ ദാരുണമായിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ഒരു രക്തസാക്ഷിയാണ് ഇന്ദിരാഗാന്ധി എന്ന് നമ്മൾ പറയേണ്ടി വരും. പ്രഭാതത്തിൽ വിശ്വ പ്രശസ്തനായ ബ്രിട്ടീഷുകാരനായ ഒരു നടന്റെയും സാഹിത്യകാരന്റെയും അഭിമുഖത്തിന് വേണ്ടി ശ്രീമതി ഇന്ദിരാഗാന്ധി തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് അതിരാ രാവിലെ നടന്നു പോവുകയായിരുന്നു. ആ നടന്നു പോകുന്ന സമയത്താണ് അവരുടെ തന്നെ രണ്ട് സുരക്ഷാ ഭടന്മാർ, അത് ഒരു മനുഷ്യനെയും കൊല ചെയ്യാൻ പറ്റാത്ത തരത്തിൽ അർദ്ധവൃത്താകൃതിയിലാണ് ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ സ്റ്റൺ ഗണ്ണിൽ നിന്ന് വെടിയുണ്ടകൾ പതിഞ്ഞത്. കണ്ണുകൾ തുറിച്ച് രക്തം ഇന്ത്യയുടെ മണ്ണിൽ വാർന്ന് ഇന്ദിരാഗാന്ധി ലോകം കണ്ട ഏറ്റവും വലിയ രക്തസാക്ഷി ആയി മാറി.
മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലൻ അധ്യക്ഷത വഹിച്ചു.
ഒരു കാലഘട്ടത്തിൽ പട്ടിണി രാജ്യമായിരുന്ന ഇന്ത്യയെ ലോകത്തെ ഇന്ന് ലോകരാജ്യങ്ങൾ നാലാം സ്ഥാനത്തേക്ക് എത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിയമിച്ച പ്രധാനമന്ത്രിമാരുടെയും ശ്രമഫലമായി. ഇന്ദിരാഗാന്ധിയുടെ ശ്രമഫലമായി ബാങ്ക് ദേശസാൽക്കരണവും പ്രിവി പേഴ്സൽ പെൻഷൻ നിർത്തലാക്കിയതും അടക്കമുള്ള ജനക്ഷേമ പരിപാടികളും, അതോടൊപ്പം തന്നെ അമേരിക്കയുടെ മുഖത്ത് നോക്കി നിങ്ങളുടെ യുദ്ധക്കപ്പൽ അറ- അറബിക്കടലിലേക്ക് വന്നാൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വന്നാൽ വരുന്ന പോലെ തിരിച്ചു പോകില്ല എന്ന് തന്റേടത്തോട് പറയുവാൻ തന്റേടം കാണിച്ച പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാജി. ആ ഇന്ദിരാജിയുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് കുന്നന്താനം മണ്ഡലത്തിലെ പതിനാറ് വാർഡുകളിലും ഇതുപോലുള്ള പുഷ്പാർച്ചനയുമായി പരിപാടികളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു.
ഹൃദേശ് ആന്റണി, അനിയൻ മാന്താനം, പുരുഷോത്തമൻ പിള്ള, മാത്യു വർഗീസ്, അജിൻ കുന്നന്താനം എന്നിവർ പ്രസംഗിച്ചു.